രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഈ രീതിയിൽ കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ആദ്യം ചെയ്തത് ഭരണഘടനാ സ്ഥാപനങ്ങളെ പാട്ടിലാക്കുക എന്നതായിരുന്നു. ഈ പത്ത് വർഷങ്ങൾക്കിപ്പുറവും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാർ ഒരു പരിധിവരെ പാട്ടിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിയമപരമായ സംവിധാനങ്ങളും നടപടിക്രമങ്ങളും ഉപയോഗിച്ച് കമ്മീഷന്റെ സ്വയം ഭരണാവകാശം വെട്ടിച്ചുരുക്കുകയാണ് കേന്ദ്ര സർക്കാർ ആദ്യം തന്നെ ചെയ്തു വെച്ചത്. പിന്നീട് രാജ്യം കണ്ട പല തിരഞ്ഞെടുപ്പുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ആഭിമുഖ്യം പലതവണ പ്രകടമാക്കിയിട്ടുമുണ്ട്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിനും മഹാരാഷ്ട്രയിൽ ആ വർഷം നവംബറിലുമായിരുന്നു നടന്നത്. എന്നാൽ ഏഴും എട്ടും മാസം പിന്നിട്ടിട്ടും തെരഞ്ഞെടുപ്പ് വിശദാംശങ്ങൾ ലഭ്യമാകാത്തത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. വോട്ടർ പട്ടിക ആദ്യം തന്നെ കൈമാറുന്നതിന് കമ്മീഷൻ സ്വീകരിച്ച നടപടി നല്ലത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ കൃത്യമായ മാതൃകയിലും ഡിജിറ്റലായിട്ടും എന്ന് നൽകുമെന്ന് പ്രഖ്യാപിക്കുമോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഈ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലും എത്തി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ പരിശോധിക്കാനുള്ള പൗരന്മാരുടെ അവസര ചട്ടം ഭേദഗതിയിലൂടെ നിയന്ത്രിക്കുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല്, പത്തൊൻപത്, ഇരുപത്തൊന്ന് എന്നിവയിലൂടെ ലംഘനമായിരുന്നു എന്നാണ് ഹർജിക്കാർ അന്ന് കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വോട്ടർമാരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭേദഗതി എന്നായിരുന്നു കേന്ദ്ര സർക്കാർ പറഞ്ഞത്. സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ തടയുന്നതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മോദി സർക്കാരും എന്താണ് മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ദുരൂഹത തുടരുമ്പോൾ ആ ദുരൂഹതകൾ കൂട്ടിവെക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. ഇത് നീക്കുവാനോ സാധാരണക്കാരന്റെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനോ ഉള്ള നടപടികളൊന്നും കമ്മീഷൻ ചെയ്തില്ല. ഇതും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഘടകമാണ്. ഇതിനു പുറമെ ഇലക്ട്രൽ ബോണ്ട്സ് വിഷയത്തിൽ സുപ്രീം കോടതി സ്വീകരിച്ച വിധി ന്യായത്തിനെ കേന്ദ്ര സർക്കാരിന് വേണ്ടി വളച്ചൊടിക്കുകയാണ് കമ്മീഷൻ ചെയ്തത്. സംഭാവനകൾ നൽകിയവർ, വാങ്ങിയവർ എന്നീ വിവരങ്ങൾ പുറത്തുവിടണമെന്നാണ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നിർദ്ദേശം നൽകിയത്. എന്നാൽ അത് പ്രസിദ്ധീകരിക്കാതിരുന്നത് ചില ന്യായവാദങ്ങൾ പരമോന്നത കോടതിയിൽ ഉന്നയിക്കുകയാണ് കമ്മീഷൻ ചെയ്തത്. അടവുകൾ കയ്യിൽ വെക്കാൻ പറഞ്ഞ സുപ്രീം കോടതി കർശനമായി താക്കീത് നൽകിയതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ തയ്യാറായത്. ഇതിനു പുറമെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മാത്രമാണ് നീക്കം ചെയ്യപ്പെടുന്നതിൽ നിന്നും ഭരണഘടനാപരമായ സംരക്ഷണം ലഭ്യമാക്കുന്നത്. കമ്മീഷണർമാരുടെ കാലാവധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനങ്ങൾക്ക് ഒപ്പമാണ്. എന്നാൽ ഇന്ന് അതിനപ്പുറം വരെ നിയന്ത്രിക്കാനുള്ള അധികാരം ആത്യന്തികമായി നിലനിൽക്കുന്നത് പ്രധാനമന്ത്രിയിലാണ്. നിയമന സമിതിയിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതിലൂടെ അത് ഉറപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിലെ നിഷ്പക്ഷത പൂർണ്ണമായും ഇല്ലാതാക്കിയെന്നും കാണാൻ സാധിക്കും. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം ചൂണ്ടിക്കാണിച്ചപ്പോൾ വീണ്ടും നിസ്സഹായതയുടെ വേഷം അണിയുകയാണ് കമ്മീഷൻ ചെയ്തത്. ആ സാഹചര്യത്തിലാണ് വീണ്ടും കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത്.